jasmin Arjun കലകി, കേടിലം പെർഫോമൻസ്. അതായത് ഈ ഒരു ടാസ്ക് പെർഫോം ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അതിന് അതിൻ്റേതായ ഒരു സ്കില്ലൊക്കെ ആക്ച്വലി വേണം, നല്ല ഒബ്സർവേഷൻ സ്കില്ല് വേണം. അതുണ്ടെങ്കിൽ മാത്രമേ അത്രയും പെർഫെക്റ്റ് ആയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ചിലപ്പോൾ ചെയ്യുന്ന സമയത്ത് ഒരു പൊടിക്ക് കൂടി പോവുകയൊക്കെ ചെയ്യും, ബട്ട് സ്റ്റിൽ അത് നമുക്ക് ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ട് കണ്ടിരിക്കാൻ വേണ്ടി പറ്റും, നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഈ jasmin ൻ്റെ ഒക്കെ പെർഫോമൻസ്, jasmin സിജോനെയാണ് ചെയ്തത്. എൻ്റെ മോനെ, ആ ഡയലോഗ് ഡെലിവറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ബോഡി ലാംഗ്വേജ് ആയിക്കോട്ടെ, പക്കയായിരുന്നു പക്കയായിരുന്നു. ഞാൻ തമ്പനയിലൊരു സാധനം വെച്ചിട്ടുണ്ട്, ആ സാധനമൊക്കെ എന്ത് രസമാണ്. പിന്നെ അർജുൻ അർജുൻ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അർജുൻ ആ അർജുൻ ശരിക്കും പറഞ്ഞാൽ കിടിലൻ എന്റർടൈനർ തന്നെയാണ്. ഇപ്പൊ ടാസ്കൊക്കെ കിട്ടുന്ന സമയത്ത് മൂപ്പര് നല്ല രീതിക്ക് ചെയ്യും. പിന്നെ ഈ അനുകരിക്കുന്ന കേസിലേക്ക് വരുന്ന സമയത്ത് മൂപ്പര് പെർഫെക്റ്റാ. ഇപ്പൊ ജാൻമണീനൊക്കെ മുമ്പ് മൂപ്പര് ചെയ്തു വിട്ട സമയത്തൊക്കെ നല്ല രസമായിരുന്നു അത് ഇങ്ങനെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. മൂപ്പർക്ക് നല്ല കഴിവുണ്ട്. ഇപ്പോ നോറേനെ ചെയ്തതാണെന്നുണ്ടെങ്കിലും ഒരുപാട് ചിരിച്ചു കണ്ടിട്ട്, പക്കയായിരുന്നു. ആ മറ്റേ ഓടിപ്പോണ മറ്റേ ബാത്റൂമിലേക്ക് ഓടിപ്പോണ സീനൊക്കെ ആണെങ്കിൽ അർജുൻ കിട്ടലിനായിട്ട് ചെയ്തു. ഞാനിപ്പോ ചിന്തിച്ചു നോക്കുകയാണേ, അർജുൻ എന്തായാലും ടാസ്കൊക്കെ കിടലിനായിട്ട് ചെയ്യുന്നുണ്ട്, പെർഫോം ചെയ്യുന്നുണ്ട് അടിപൊളിയായിട്ട്. അർജുൻ കൂട്ടത്തില് ചില വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് അഭിപ്രായങ്ങളും കൂടിയൊക്കെ പറഞ്ഞ് നിറഞ്ഞു നിൽക്കുമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ കിട്ടുന്ന സപ്പോർട്ടിനെക്കാട്ടിലും ഭയങ്കര കൂടുതലായിട്ട് മൂപ്പർക്ക് കിട്ടിയേനെ. ഇപ്പോഴത്തെ മൂപ്പരുടെ പൊസിഷൻ എന്താണെന്നൊന്നും എനിക്കറിയില്ല, തേർഡാണോ ഫോർത്താണോ ഫിഫ്ത്ത് ആണോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ മൂപ്പർക്ക് ഇത്രയും പെർഫോം ചെയ്യാനുള്ള കഴിവും പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ട്. കൂട്ടത്തിൽ ഇപ്പോൾ ടാസ്ക് മാത്രമല്ലല്ലോ bigboss എന്ന് പറയുന്നത്, വേറെ ഈ നിലപാട് പറയുക, അഭിപ്രായം പറയുക, അത്തരത്തിലുള്ള കാര്യങ്ങളും കൂടി ഹൈലൈറ്റ് ആയി ആവുക എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതിലും കൂടി മൂപ്പര് കയറി വരികയാണെന്നുണ്ടെങ്കിൽ ശരിക്കും അടിപൊളി തന്നെ, കിട്ടിലൻ കണ്ടസ്റ്റൻ്റായി മാറിയേനെ അർജുൻ. jasmin ന്റെ കേസ് ഞാൻ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. jasmin ഓൾറെഡി വളരെ ആക്റ്റീവായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. എന്താ പറയുക, അത്യാവശ്യം തുടക്കം തൊട്ട് അവസാനം വരെ ഇങ്ങനെ കത്തി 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 നിൽക്കുന്നൊരു ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. അവരിപ്പോൾ ടാസ്ക് പെർഫോം ചെയ്തു, അത് അടിപൊളിയായി. എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ടല്ല തോന്നണം, കാരണം അവർ ചെയ്യും ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ jasmin ആക്ച്വലി ചെയ്യും. അത് നല്ല പെർഫെക്ഷനോടുകൂടി തന്നെ <laughs> സിജോൻ്റെ കേസ് ചെയ്തിട്ടുണ്ട്. മറ്റേ മോനെ എന്താണ് എടാ അങ്ങനെ അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ സിജോൻ്റെ. അത് എനിക്ക് അങ്ങനെ ഒരു സിജോൻ്റെ രീതിയോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. ചില സമയത്തൊക്കെ സിജോൻ്റെ അത്തരത്തിലുള്ള അപ്രോച്ചുകൾ എനിക്ക് എന്ന് തോന്നാറുണ്ട്. അപ്പോൾ പക്ഷെ ആ സാധനം jasmin എടുത്ത് ചെയ്ത സമയത്ത് ഞാനിങ്ങനെ നോക്കുമായിരുന്നു, അമ്പത് കൊള്ളാലോ, ഇത് പക്കയായിട്ട് ശരിക്ക് സിജോൻ്റെ അതേ ആ നിക്കലും ആ നോട്ടവും, എന്താ മോനെ എന്താ മോനെ ആ സാധനമൊക്കെ അടിപൊളി അടിപൊളിയായിട്ട് ചെയ്തു. ഞാനിപ്പോൾ ഇത്രയും പറയുന്നത് എന്താ അറിയോ, നമ്മൾ അത്ര എൻജോയ് ചെയ്തു, അതുകൊണ്ടാണ് അത്ര എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി ആ ഒരു ടാസ്ക് ഇവർ രണ്ടുപേരുടെയും പെർഫോമൻസ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് പറയുന്നത്. സീരിയസ്ലി മാൻ, ഈ ടാസ്ക് എളുപ്പമല്ല. നല്ല ഒബ്സർവേഷൻ സ്കില്ല് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഇത്രയും കാര്യമായിട്ടൊക്കെ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ കുറേ ആൾക്കാർ ഈ ഫോർത്ത് സീസണിൻ്റെ കാര്യമൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഫോർത്ത് സീസൺ യെസ്, ഈ ടാസ്ക് കിടിലനായിട്ട് ചെയ്തവരുണ്ട്. റിയാസൊക്കെ കിടിലനായിട്ട് ചെയ്ത ആൾ തന്നെയാണ്, അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ അത് കമ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതും ഇതൊന്നും വെച്ച് കമ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് വേറെ, നമ്മള് മനുഷ്യരെ വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കുക, നോക്കിക്കാണുക, വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അവർ പെർഫോം ചെയ്യുന്നു, അതിനെ അംഗീകരിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. സോ ഇതിൽ അർജുനും ജാസ്മിനും അവർക്ക് കൊടുത്ത പരിപാടി അവർ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അർജുനെ ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അവർ അവിടെ കയറിയിട്ട് ന്യായീകരിക്കും. അവർ പറയുന്നത് എന്താണ്, ആ അർജുന് നോറയെ കിട്ടിയത് കൊണ്ട് അർജുന് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. നേരെ മറിച്ച് ആ എന്താണ് അർജുൻ്റെ പരിപാടി ചെയ്ത ആൾക്ക് ചെയ്യാൻ പറ്റി പറ്റാത്തത് അർജുൻ അവിടെ വേറൊന്നും ചെയ്യാത്തത് കൊണ്ടാണ്, ഇതാണ് അർജുൻ മനസ്സിലാക്കേണ്ടത് എന്നുള്ള തരത്തിലുള്ള കോമൻസ് ഒക്കെ ഞാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ എഫ് ബിയിലും പിന്നെ ചില വീഡിയോൻ്റെ ഒക്കെ താഴെയൊക്കെ ഞാൻ കണ്ടായിരുന്നു. സി, സംഗതി ഒരു കാര്യം ഓക്കെ, ഞാൻ അംഗീകരിക്കാം. എന്താണ് അർജുൻ്റെ ഇപ്പോൾ ഈ ടാസ്കിലുള്ള പെർഫോമൻസ് ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ അഭിപ്രായം പറയുക, അല്ലെങ്കിൽ പുള്ളി അതിൻ്റെ അകത്ത് മറ്റുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ആവുക, അതൊന്നുമില്ല, ഉണ്ടെന്ന് ഞാനും പറയുന്നില്ല. പക്ഷേ അയാൾ ചെയ്യുന്ന ടാസ്ക് അയാൾ ഗംഭീരമായിട്ട് ചെയ്തു. അയാൾക്ക് നോറേനെ കിട്ടി, അയാളത് കിടിലനായിട്ട് ചെയ്തു. അത് പോസിറ്റീവായിട്ട് അംഗീകരിക്കാൻ വേണ്ടി പറ്റണം. ആ ചെയ്തത് ഗംഭീരം തന്നെയായ ഗംഭീരം എന്ന് പറയാൻ എന്തിനാ മടി കാണിക്കുന്നത്? അത് പറയാൻ മടി കാണിച്ചിട്ട്, അല്ലെങ്കിൽ അയാളോടൊരു വിരോധമുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അയാൾ കയറി വരുമോ എന്നുള്ള കാര്യത്തിൽ പേടിച്ചിട്ട്, അല്ലെങ്കിൽ അയാൾ കയറി വരുന്ന കാര്യത്തിൽ ഇഷ്ടമല്ലാത്തത് കൊണ്ട് അയാൾ ചെയ്ത പരിപാടി ഗംഭീരമാണെങ്കിലും അത് അംഗീകരിക്കാതെ എന്താണ് അർജുനെ ചെയ്ത മറ്റേ വ്യക്തി വ്യക്തിക്കൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് എന്താണ് ഒന്നും ചെയ്യാതിരുന്നത്, അത് അർജുൻ മനസ്സിലാക്കണം, അർജുൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് എന്നൊക്കെ പറയുന്നത് വെറും ശോകം നെഗറ്റീവ് ചിന്താഗതി കൊണ്ടാണെന്നേ പറയാനുള്ളൂ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ജാസ്മിൻ്റെ കേസും. ഇപ്പോൾ എന്താണ് ജാസ്മിനോട് താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും. ജാസ്മിനോട് പിന്നെ വിരോധമാണല്ലോ. ജാസ്മിൻ എന്ത് ചെയ്താലും കുറ്റം, ജാസ്മിൻ എന്ത് പറഞ്ഞാലും കുറ്റം, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ പൊക്കിയെടുത്തോണ്ടൊക്കെ വരും ആൾക്കാർ. വെറുപ്പാണല്ലോ, വെറുപ്പുള്ള ആൾക്കാർ എന്ത് കാണിച്ചാലും, നല്ലത് കാണിച്ചാലും എന്താണ് മോശം കാണിച്ചാലും ഒക്കെ ഈ വെറുപ്പുള്ള ആൾക്കാർ വെറുപ്പ് മാത്രമേ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കത്തുള്ളൂ. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അവർ എന്താണ് പറയുക, എന്താണ് നല്ലതാണെന്നൊക്കെ പറയാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടും, അത് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടും. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ജിന്റോൻ്റെ കേസ് പറയുകയാണെങ്കിൽ, jinto യെസ്, jinto ഞാൻ ഗെയിമർ അല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഒരു ടാസ്കിൽ ജിന്റോന് പെർഫോം ചെയ്യാനുള്ള ഒന്നും ചെയ്തിട്ടില്ല. മൂപ്പരൊന്നും ഇതിൻ്റെ അകത്ത് കാര്യമായിട്ട് ചെയ്തിട്ടില്ല. അത് പുള്ളി വീക്ക് തന്നെയായിരുന്നു, ഉള്ള കാര്യം പറയണമല്ലോ. jinto വീക്കായിരുന്നു, ഈ ടാസ്ക് ചെയ്തിട്ടില്ല, മൂപ്പര് നിരാശപ്പെടുത്തി, അതൊരു ഫാക്ട് തന്നെയാണ്. പുള്ളി അടിപൊളിയായിട്ട് ചെയ്യുന്ന എന്താണ് ഗെയിമിനെയൊക്കെ ഞാൻ അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ടാസ്കിൻ്റെ കേസിലൊക്കെ പുള്ളി നന്നായി ചെയ്തിട്ടില്ല, എന്നെ നന്നായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ടാസ്കിൽ jinto നന്നായി ചെയ്തിട്ടില്ല. ജിന്റോന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ചെയ്യാൻ. കാരണം ജാസ്മിനെയാണ് കിട്ടിയത്. ജാസ്മിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്സർവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജാസ്മിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അത് jinto ചെയ്തില്ല. ആ കാര്യത്തിൽ jinto വീക്കായി. അപ്പോൾ ആൾക്കാർ അതിനെ ന്യായീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ന്യായീകരിക്കുന്നുണ്ട്, jinto എന്തുകൊണ്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റിയില്ല എന്നുള്ള കാര്യത്തിനെ ന്യായീകരിക്കുന്ന വേട്ടാവളിയന്മാർ ആക്ച്വലി ഉണ്ട്. അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനെയൊക്കെ അനുകരിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഏഹ് സംഭവം എന്താണ്, ഒരു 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 സ്ത്രീയുടെ കമൻ്റാണ്, അത് ഫേക്ക് ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ മറ്റേ രേവതി ചേച്ചിയുടെ വീഡിയോൻ്റെ താഴെ കണ്ട കമൻ്റാണ്. എന്താണ്, ജാസ്മിനെ അനുകരിക്കണം എന്നുണ്ടെങ്കിൽ jasmin എന്താണെന്ന് അറിയണ്ടേ, jasmin വെറും ഫേക്ക് അല്ലേ എന്നാണ് അവർ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. എനിക്ക് സത്യത്തിൽ ആ കമൻറ്റ് വായിച്ചിട്ട് നല്ല രീതിയിൽ ദേഷ്യം വന്നു. സി, ഫേക്ക്, ഒന്നാമത്തെ കാര്യം ഒരാൾ ഫേക്ക് ആണോ റിയൽ ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഒരാളായിട്ട് അടുത്ത് ഇടപഴകിയിട്ടുള്ളൊരു ശീലം നമുക്ക് ആക്ച്വലി ഉണ്ടാവണം. അതുണ്ടായാൽ മാത്രമേ, അത് അങ്ങനെ ഇടപഴകിയിട്ടുണ്ടെങ്കിൽ അയാളുടെ റിയൽ എന്താണെന്നുള്ളത് നമുക്കറിയുള്ളൂ. ആ റിയൽ എന്താണെന്ന് അറിഞ്ഞാലേ അയാൾ ഫേക്ക് ആയാൽ അയാൾ ഫേക്ക് ആണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അതർവൈസ് വെറുതെ ഇത്തരത്തിലുള്ള മൊട്ടാപോക്ക് എന്താണ് ന്യായം പറഞ്ഞുകൊണ്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ കാരണം കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. അവർ പറയണത് ഇതാണ്, jasmin എന്താണ് പറയുക ഫേക്കാണ്, പിന്നെ എന്ത് അനുകരിക്കാനാണ്? Okay, fake or real whatever, അതിൻ്റെ അകത്ത് jinto ജാസ്മിനെ കാണുന്നുണ്ടല്ലോ, ഇത്രയും ദിവസമായിട്ട് കാണുന്നുണ്ടല്ലോ. അവർ അതിൻ്റെ അകത്ത് എങ്ങനെയായിരുന്നോ അതിപ്പോൾ അവരെ ഫേക്കായിട്ട് അയാൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിയൽ ആയിട്ട് അയാൾക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ jasmin എന്തായിരുന്നു, ജാസ്മിനെ അനുകരിക്കാലോ, കണ്ട കാര്യങ്ങൾ അനുകരിക്കാലോ, അത് അനുകരിക്കാൻ എന്താ ബുദ്ധിമുട്ട്? അപ്പോൾ ഫാ ജിന്റോനല്ല കുറ്റം പറയുന്നത്, എനിക്ക് ആ കമൻ്റ് ഇട്ട വ്യക്തി ഫാനാണോ ഒന്നും അറിയില്ല. But whoever it is, അത്തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, പെർഫോം ചെയ്യാൻ സാധനം കിട്ടിക്കഴിഞ്ഞാൽ പെർഫോം ചെയ്യണം. അത് പറ്റില്ലെങ്കിൽ അത് അംഗീകരിക്കണം. ആ പറ്റിയില്ല, അത് അയാളെ കൊണ്ട് നടന്നിട്ടില്ല എന്നുള്ള കാര്യം അംഗീകരിക്കണം. അല്ലാണ്ട് എവിടെ കടന്നിട്ട് ജാസ്മിനെ എന്താണ് അങ്ങനെ ഇങ്ങനെ, ജാസ്മിനെ ഒക്കെ എങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെ അനുകരിക്കാൻ വേണ്ടിയിട്ടാണ്, അവളെയൊക്കെ അനുകരിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? അത് അതൊക്കെ അനുകരിക്കണം എന്നുണ്ടെങ്കിൽ അവൾ വായിൽ വരുന്നത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അവർ അവളുടെ മാനറിസം വളരെ മോശമല്ലേ, അല്ലെങ്കിൽ അവളുടെ മാനറിസം എന്താ ഒക്കെ അനുകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വില പോവില്ല, അങ്ങനെയൊക്കെ പറയാനൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ അതൊക്കെ വെറും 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 അട്ടർ ഫൂളിഷ്നെസ്, അല്ലെങ്കിൽ വെറും എന്താണ് എന്തോ ആൾക്കാരോടുള്ള വിരോധം കൊണ്ട് മാത്രം പറഞ്ഞു വരുത്തുന്നതാണെന്ന് എനിക്ക് ആക്ച്വലി പറയാനുള്ളൂ. അപ്പോൾ അത് ഞാൻ വളച്ചു കിട്ടുന്നൊന്നുമില്ല. ജിന്റോന് പെർഫോം ചെയ്യായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യായിരുന്നു. ജാസ്മിനെ കിട്ടിയ സ്ഥിതിക്ക് ആ പുള്ളി അത് പെർഫോം ചെയ്തില്ല, സാരമില്ല, എല്ലാവർക്കും എല്ലാതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആ പുള്ളിക്ക് അത് പറ്റിയില്ല, പുള്ളി അത് ചെയ്തില്ല, it's okay. ഞാൻ എനിക്ക് പുള്ളിയോട് ഒരു ഇല്ല കേട്ടോ, ഞാൻ പുള്ളീനെ അല്ല പറഞ്ഞത്, ഞാനത് അതിൻ്റെ അകത്തുള്ള കാര്യത്തെ വെച്ച് ജിന്റോൻ്റെ കേസ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം, അർജുൻ്റെ കേസ് ജാസ്മിൻ്റെ കേസൊക്കെ കണ്ടതിൽ വെച്ച് പറഞ്ഞത് മാത്രം. പിന്നെ ഞാനിപ്പോൾ വിമർശനാത്മകമായിട്ട് പറഞ്ഞത് എന്താണ് പറയുക, അത്തരത്തിൽ കോമൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്താണ് പറയുക നല്ലതിനെ നല്ലതെന്നും മോശത്തിനെ മോശമെന്നും അംഗീകരിക്കാൻ പറ്റാത്ത ആൾക്കാരെ കുറിച്ച് മാത്രമാണ് ഞാൻ വിമർശനാത്മകമായിട്ട് പറഞ്ഞത്. ഓക്കെ, പിന്നെന്താണ് ആ നോറ. നോറയുടെ പരിപാടി എനിക്ക് ആക്ച്വലി ചെറുതായിട്ട് ഇഷ്ടപ്പെട്ടു. സംഗതി ശരിയാണ്, നോറ നോറയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് ഇടയ്ക്ക് ഈ കാര്യം. ഇടയ്ക്ക് നോറ തന്നെ കയറി വരും. എന്താണ് നോറ കംപ്ലീറ്റ്ലി അഭിഷേകായിട്ട് ഇൻവോൾവ് ആയിട്ടൊന്നും നിന്നിട്ടൊന്നുമില്ല, ഇടയ്ക്ക് നോറയായിട്ട് തന്നെ വരും. പക്ഷെ എന്നാലും എനിക്ക് ചിരി വന്നു, നോറയെ കണ്ടപ്പോൾ ചിരി വന്നു. കാരണം അഭിഷേകിൻ്റെ ഒരു ഇരുത്തുണ്ടല്ലോ മുക്ക് പോയിട്ട്, ലൈക്ക് ബീൻ ബാഗിലോ അല്ലെങ്കിൽ സിറ്റിയിലൊക്കെ പോയിട്ട് അണ്ണ അങ്ങനെ ഒരു ഇരിപ്പിരിക്കും, മൂടില്ല മൂടില്ല, മൂപ്പർക്ക് ഒന്നിനും മൂടില്ല. അഭിഷേകിൻ്റെ ഒരു ലൈൻ അതാണ്, ഒന്നിനും മൂടില്ല മൂപ്പർക്ക്. പിന്നെ മൂപ്പര് എല്ലാ വള്ളിയൊന്നും കയറി പിടിക്കാറില്ല, അങ്ങനെ എല്ലാത്തിലൊന്നും കയറി ഇടപെടാറില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ലൈനാണ് അഭിഷേക്. ടിക്കറ്റ് ഫിനാലെ മൂപ്പര് പെർഫോം ചെയ്തു, നന്നായിരുന്നു. ഞാനത് പോസിറ്റീവും പറഞ്ഞിട്ടുണ്ടായിരുന്നു അഭിഷേകിൻ്റെ കേസ് അടിപൊളി, നമ്മൾ അംഗീകരിക്കേണ്ടതിനെ അംഗീകരിക്കും. പക്ഷെ അല്ലാതെ ബിഗ് ബോസിൻ്റെ അകത്ത് ഭയങ്കര മത്സരം കാഴ്ചവെച്ചു അല്ലെങ്കിൽ ഭയങ്കര ഗെയിമറാ ഭയങ്കര ആക്റ്റീവാണ് എന്നൊന്നും എനിക്ക് അഭിഷേകിനെ തോന്നിയിട്ടില്ല. കാരണം മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഗെയിമില്ല, മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഗെയിമില്ല അഭിഷേക്. അഭിഷേക് ബീൻ ബാഗിലിരിക്കും, കംഫർട്ട് സോണിൽ ഇങ്ങനെ ഇരിക്കും, അങ്ങനെ വലിയ വള്ളിയൊക്കെ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ല ഇവരെന്താണ് ഈ വലിയ വലിയ കാര്യങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ വള്ളികളൊക്കെ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതെന്താ വല്ല യുദ്ധോ? ഏഹ് ഇതെന്ത് വല്ല യുദ്ധോ? എന്നാ പിന്നെ മൂപ്പർക്ക് വല്ല യുദ്ധത്തിനോ റെസ്ലിങ്ങിനോ വല്ലത് പോയാൽ പോരായിരുന്നു. ഇതിൻ്റെ അകത്തേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. bigboss ആണ്, അതിൻ്റെ അകത്ത് മനുഷ്യരാണ്. അതിൻ്റെ അകത്തുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമേ നമുക്ക് സംസാരിക്കേണ്ടി വരുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള വിഷയ പ്രശ്നങ്ങൾ മാത്രമേ നമുക്ക് ഇടപെടേണ്ടി വരുള്ളൂ. അവിടെ അതിലുള്ള വരുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമേ നമുക്ക് അഭിപ്രായവും നിലപാടും പറയാൻ വേണ്ടി പറ്റുള്ളൂ. സോ അത് കളിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഞാൻ ആ വള്ളി പിടിക്കില്ല, ഈ വള്ളി പിടിക്കില്ല, എനിക്ക് മൂടില്ല, അല്ലെങ്കിൽ ഞാൻ വലിയ സാധനങ്ങളെ പിടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ this is not a platform for a contestant like Abhishek എന്ന് കൃത്യമായി പറയേണ്ടി വരും. ഉള്ള കാര്യമല്ലേ പറയണത്, എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ പറയുന്നത് ഇപ്പോൾ jasmin ൻ്റെയും jinto ൻ്റെയൊക്കെ ഭയങ്കര സംഭവം എന്നല്ല, പക്ഷെ ഗെയിം കളിക്കുക എന്നുള്ളതാണ്. Negative or positive, villain or hero, എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ട് നിൽക്കുക. bigboss പോലൊരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് എങ്ങനെയാണോ കളിക്കേണ്ടത് ആ ലെവലിലുള്ള പരിപാടികൾ കാഴ്ചവെക്കുക എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ. അതാണ് ഇപ്പോൾ എല്ലാ ചില ആൾക്കാർ പറയും ഇത് പേഴ്സണാലിറ്റി പേഴ്സണാലിറ്റി ഗെയിമും കൂടിയിട്ടാണ്, സോ അതിനും പരിഗണന കൊടുക്കണം, സോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ശരിയാണ്, പേഴ്സണാലിറ്റി ഗെയിമും കൂടിയിട്ടാണ്, അല്ലെന്നാരാ പറഞ്ഞത്? പക്ഷേ അവനവൻ്റെ പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് പറയുക, അഭിപ്രായങ്ങൾ പറയേണ്ടടുത്ത് അഭിപ്രായം പറയണം, നിലപാട് പറയേണ്ടടുത്ത് നിലപാട് പറയണം, ആക്റ്റീവ് ആവേണ്ടടുത്ത് ആക്റ്റീവ് ആവണം, വേണ്ടേ? അല്ലാണ്ട് ടാസ്ക് മാത്രമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഈ പേഴ്സണാലിറ്റി ആണ് അല്ലെങ്കിൽ പേഴ്സണാലിറ്റിയും കൂടി വിലയിരുത്തിക്കൊണ്ടാണെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ നമ്മളെ പോലത്തെ എല്ലാ ആൾക്കാർക്കും അതിൻ്റെ അകത്തേക്ക് എന്നാ പോയാൽ പോരെ? നൂറ് ദിവസം നമ്മൾ സർവൈവ് ചെയ്യണം. ഓക്കെ, സർവൈവ് ചെയ്യണ കാര്യങ്ങളിൽ അതിൽ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഹൺഡ്രഡ് ഡേയ്സ് സർവൈവ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ആ നൂറ് ശതമാനം അംഗീകരിക്കുന്നു, അടിപൊളി. പക്ഷെ എന്നാലും bigboss പോലൊരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് പേഴ്സണാലിറ്റി മാത്രം നോക്കിക്കൊണ്ടെന്നല്ല എന്ന് ഞാൻ പറയാൻ കാരണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലാം. എന്നിട്ട് നമുക്ക് കുറച്ച് ശാന്തമായിട്ടൊക്കെ അതിൻ്റെ അകത്ത് ഇരുന്നാൽ മതി. ഒരു കംഫർട്ട് സോണിലൊക്കെ പോയി ഇരുന്ന് ആർക്കാണോ ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് എന്ന് മനസ്സിലാക്കിയിട്ട് അവർക്കെതിരെ മാത്രം ഗെയിമൊക്കെ കളിച്ച്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ജാസ്മിൻ്റെ എതിരെ എല്ലാവരും പോയിട്ട് ഗെയിം കളിക്കുന്നുണ്ടല്ലോ. കാരണം jasmin ചെണ്ടയാണ്, എല്ലാവർക്കും കയറി കൊട്ടാം, ആരും ഒന്നും ചോദിക്കാൻ വേണ്ടി വരില്ല. ഏഹ് അതിൻ്റെ അകത്തും ആരും ചോദിക്കാൻ വരാൻ വേണ്ടി പോണില്ല. ആ വെളിയിൽ നിന്നാണെന്നുണ്ടെങ്കിലും ആരും ചോദിക്കാൻ പോകാൻ വേണ്ടി പോണില്ല. കാര്യം എന്താണ്, വെളിയിൽ jasmin hate ആണല്ലോ. എന്താണ് അതിൻ്റെ അകത്ത് ജാസ്മിൻ്റെ അഗെയിൻസ്റ്റ് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും, വോട്ടും കിട്ടും. അത് അതിൻ്റെ അകത്തുള്ള ആൾക്കാർക്ക് ആക്ച്വലി അറിയാം. അതാണ് സംഭവം അല്ലേ? അല്ലാന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ആ അപ്പോൾ അത് നമുക്കൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്ത സീസണിലൊക്കെ നമ്മളൊക്കെ കയറിപ്പോയാൽ പേഴ്സണാലിറ്റിയും കൊണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് പേഴ്സണാലിറ്റി മാത്രം മിണ്ടാണ്ട് ഇരിക്കാം. എൻ്റെ പേഴ്സണാലിറ്റി ഇതാണ്, ഞാൻ ശാന്തനാണ് എന്നുള്ള രീതിയിൽ നമുക്കിരിക്കാം. ഒരു കാര്യത്തിൽ ഇടപെടാണ്ടൊക്കെ ഇരിക്കാം. ഓക്കെ അല്ലേ? അതാണ് bigboss എന്ന് പറയുന്നൊരു ഡിഫറെൻറ്റ് പ്ലാറ്റ്ഫോമാണ്. നമ്മളൊരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതല്ല, സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടി പോകുന്നതല്ല, ഒരു പാട്ട് പ്രോഗ്രാം അല്ല അത്, അല്ലേ? അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള വേറെ പ്ലാറ്റ്ഫോംസ് ആക്ച്വലി ഉണ്ട്. bigboss എന്ന് പറയുന്നത് എന്താണ്? ഹൺഡ്രഡ് ഡേയ്സ് സർവൈവ് ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, പലതരത്തിലുള്ള ടാസ്കുകൾ അതിൻ്റെ അകത്ത് വരും. മെൻ്റൽ ടാസ്ക് വരും, ഫിസിക്കൽ ടാസ്ക് വരും. അതെല്ലാം പെർഫോം ചെയ്യുക, പലതരത്തിലുള്ള കഴിവുകൾ അവിടെ ആ രീതിയിൽ കാഴ്ചവെക്കുക, അതായത് സ്പോർട്ടീവായിട്ടുള്ള കഴിവുകൾ കാഴ്ചവെക്കേണ്ടി വരും. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വരുന്ന വ്യത്യസ്ത സ്വഭാവക്കാരായ വ്യത്യസ്ത കൾച്ചറിൽ നിന്ന് വരുന്ന ആളുകൾ എല്ലാവരും പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഒരുമിച്ച് ഒത്തുകൂടുകയാണ്, ഒരു ക്ലോസ്ഡ് സർഫസിൽ ഒത്തുകൂടുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വരുന്ന പുറത്തുനിന്നുള്ള വിഷയങ്ങളല്ല, അതിൻ്റെ അകത്ത് ഓരോ വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഈ വ്യത്യസ്തരായ ആളുകളുടെ നിലപാടുകൾ, അഭിപ്രായങ്ങൾ, അപ്രോച്ച് ചെയ്യുന്ന രീതികൾ, പരിപാടികൾ, ഇതെല്ലാം വിലയിരുത്തപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ വെളിയിൽ ഒരു വിഷയം വന്നാൽ മിണ്ടാതിരിക്കുന്ന ഒരാളാണെന്നും പറഞ്ഞുകൊണ്ട് bigboss പോലൊരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് പോയിട്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ അംഗീകരിക്കില്ല. അങ്ങനെ അംഗീകരിക്കുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല ഈ ഷോ എന്ന് പറയുന്നത്. ഈ ഷോ എന്ന് പറയുമ്പോൾ അവിടെ അവനവൻ്റെ ഒരു പേഴ്സണാലിറ്റിയെ ഗുണപ്പെടുത്താനും ഉപകരിക്കുന്നൊരു സാധനമാണ് അല്ലേ? നമ്മൾ വർദ്ധിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടും കൂടിയിട്ട് പറ്റുന്നൊരു ഏരിയയാണത്. നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങളുണ്ടാവണം, നിലപാടുകളുണ്ടാവണം, കയറി ഇടപെടേണ്ടോടത്ത് ഇടപെടണം, നമ്മൾ ആക്റ്റീവായിട്ടിരിക്കണം, നമ്മൾ മെൻ്റലി ഫിസിക്കലി എല്ലാ രീതിയിലും അതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ട് നിന്നിട്ട് ഹൺഡ്രഡ് ഡേയ്സ് സർവൈവ് ചെയ്യുന്ന സമയത്താണ് വിന്നറാവുന്ന സമയത്തൊരു സുഖം കിട്ടുക, ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം കിട്ടുക. അല്ലാതെ നമ്മൾ അതിൻ്റെ അകത്ത് കയറി പാവത്തിനെ പോലെ ഇരുന്നു, എവിടെയും കയറിയിട്ട് ഇടപെടുന്നില്ല, അഭിപ്രായങ്ങൾ പറയുന്നില്ല, നിലപാടുകൾ പറയുന്നില്ല, അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൻ്റെ കൂടെ നിന്നിട്ട് മൈനോറിറ്റിയെ മാത്രം എതിർത്തുകൊണ്ടിരിക്കുന്നു, കയ്യടി വാങ്ങുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഈസി പ്രോസസ്സാണ്. അങ്ങനെ മുമ്പോട്ട് പോകുന്ന സമയത്ത് എന്താ കാര്യമുള്ളത്?
ഇപ്പം എല്ലാവരും ജാസ്മിനെ കുറ്റം പറയണ സമയത്ത് ഞാനൊരു കാര്യം പറയട്ടെ. jasmin റോക്കിക്കെതിരെ വിഷയം വന്ന സമയത്ത് jasmin റോക്കി വന്നിട്ടുണ്ട്. സിബിൻ വന്ന സമയത്ത് jasmin സിബിൻ ഉണ്ടായിട്ടുണ്ട്. jasmin jinto ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. jasmin sijo ഉണ്ടായിട്ടുണ്ട്. jasmin ഋഷി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ jasmin ഇവിടെ കോമൺ ഫാക്ടറാ. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എടുത്തു നോക്കുന്ന സമയത്ത് ആരൊക്കെ തമ്മിൽ മത്സരം ഉണ്ടായിട്ടുണ്ട്, ആരൊക്കെ തമ്മിലും മത്സരം ഉണ്ടായിട്ടില്ല കാര്യമായിട്ട്. റിയാലിറ്റിയാണ്. അഭിഷേക് sijo മത്സരിച്ചിട്ടുണ്ടോ? എവിടെ? അവർ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ കംഫർട്ട് സോണിലിരിക്കണം. അഭിഷേക് jinto മത്സരിച്ചിട്ടുണ്ടോ? എവിടെയുണ്ട്? എവിടെയുണ്ട്? ഒന്നുമില്ല, ഒന്നുമില്ല. ഏ jinto sijo മത്സരിച്ചിട്ടുണ്ടോ? ഇല്ല. ഉണ്ട്, ആദ്യ സമയത്തൊക്കെ മത്സരിച്ചിട്ടുണ്ട്, ആദ്യ സമയത്തൊക്കെ മത്സരിച്ചിട്ടുണ്ട്. sijo പോയി വന്നതിന് ശേഷം ജിന്റോൻ്റെ എതിരെ ഒരു മത്സരം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. I don't know why. വെളിയിൽ സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണോ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്? ആകെ മറ്റേ റാങ്കിങ് ടാസ്കിലെങ്ങാണ്ടോ sijo ജിന്റോൻ്റെ എതിരെ എന്തോ ഒരു സാധനം പറഞ്ഞു എന്നല്ലാണ്ട് sijo പോയി വന്നതിന് ശേഷം പിന്നെ jinto ആയിട്ടൊരു മത്സരം ആക്ച്വലി ഉണ്ടായിട്ടില്ല. ഞാൻ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ആക്ച്വലി സ്ട്രോങ്ങസ്റ്റ്, അതായത് സ്ട്രോങ് കണ്ടസ്റ്റൻസിൻ്റെ ഇടയിലൊക്കെ മത്സരം ഉണ്ടാവണം. ഇപ്പോൾ ഒരു ടോപ്പ് ഫൈവ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ടോപ്പ് ഫൈവ് ഫൈവിൽ നിൽക്കുന്ന ആളുകൾ തമ്മിലുള്ള മത്സരങ്ങൾ ഉണ്ടാവണം. സീസൺ സിക്സിൻ്റെ അകത്ത് തമ്മിൽ തമ്മിലുള്ള മത്സരങ്ങൾ തീരെ ഉണ്ടായിട്ടില്ല, തീരെ ഉണ്ടായിട്ടില്ല, തീരെ ഉണ്ടായിട്ടില്ല. എല്ലാവരും ഒരു ഗ്രൂപ്പ്, ഒരാൾക്ക് ഓപ്പോസിറ്റ്, ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മൾ ജാസ്മിൻ്റെ വി ആർ ആയിട്ടോ ജാസ്മിൻ്റെ എന്താണ് പറയുക ഫാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. ഗെയിമിനെ അനലൈസ് ചെയ്യണ സമയത്ത് ഇത് ഫാക്റ്റാണ്. എല്ലാവർക്കെതിരെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, എല്ലാവർക്കെതിരെ മാത്രമേ കളിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് നത്തിങ് എൽസ്. അങ്ങനെയല്ലല്ലോ. ഞാൻ ഇന്നലത്തെ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, bigboss ഷോ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുന്നത് അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് തമ്മിൽ എല്ലാവരുടെ ഇടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം ഉണ്ടാകുമ്പോഴാണ്, മത്സര ബുദ്ധി ഉണ്ടാകുന്ന സമയത്താണ് എന്ന്. അതിനെവിടെ ഇവിടെ പല കണ്ടസ്റ്റൻസിനും എന്താണ് പറയുക, ഭയങ്കരമായ ഗെയിം കളിക്കണം എന്നുള്ള താല്പര്യമൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ എന്താണ് വിന്നറാവണം എന്നുള്ള, കപ്പടിക്കണം എന്നുള്ള താല്പര്യം എത്ര ആൾക്കാർക്കുണ്ട്? കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില ആൾക്കാർക്കൊക്കെ നൂറ് ദിവസം നിന്ന് പോയാൽ മതി, ആ ഒരു ഫെയിം കിട്ടിയാൽ മതി, ഡെയിലി പേയ്മെൻറ്റ് കിട്ടിയാൽ മതി എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പലരും അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്നത്. അതാണ് ഈ ഷോ കുത്തനെ താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് പറയാം, ആർക്കൊക്കെയാണ് കപ്പടിക്കാൻ താല്പര്യമുള്ളതെന്നുള്ളത്. സിജോന് കപ്പടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അത് ആത്മാർത്ഥമായ ആഗ്രഹമാണ്. ജിന്റോന് കപ്പടിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
പിന്നെ എന്താണ് പറയുക, jasmin ഇടയ്ക്ക് ആഗ്രഹം ഉണ്ടാവും, ഇടയ്ക്ക് ആഗ്രഹം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം പുള്ളിക്കാരി അത്ര അത്ര ഭയങ്കരമായി മെച്ചുവേർഡായിട്ട് പോകുന്ന ഒരാളൊന്നും അല്ല. ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇപ്പം ഇന്ന് തെറി കേട്ടാലും നാളേക്ക് പുള്ളിക്കാരി ആ തെറി വിളിച്ചവൻ്റെ തോളെ തന്നെ കൈയിടും. അത് അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. ആരുടെ അടുത്തും വലിയ ദേഷ്യമൊന്നും വെച്ച് പുലർത്തണമൊന്നുമില്ല. അല്ലെങ്കിൽ അവരിങ്ങനെ ഗോ വിത്ത് the flow എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരാളാണ്. അത് മാറണം കേട്ടോ. അത് എന്താണ് പ്രായത്തിൻ്റെ എനിക്കറിയില്ല, അത് മാറി വരേണ്ട ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ ലൈഫിൽ പണി കിട്ടും. കുറച്ചൊരു വിഷണൊക്കെ ആക്ച്വലി വേണം എന്നുള്ളതാണ്. അത് അവർക്ക് വരുമായിരിക്കും. ഇവർക്കൊക്കെയാണ് കപ്പ് വേണമെന്ന് ആഗ്രഹം. sijo, jinto, ഇവർക്കൊക്കെയാണ് കപ്പ് വേണമെന്ന് കൂടുതൽ ആഗ്രഹിക്കുന്നത്. മറ്റുള്ള ചിലർക്കൊന്നും വലിയ കപ്പ് കപ്പിനോട് വലിയ ഇതില്ല തോന്നുന്നു. ഡെയിലി പേയ്മെൻറ്റ്, ഫെയിം, ഒരു ആർജവം ഉണ്ടാവണ്ടേ കളിക്കാൻ. ഞാൻ ആണ് പെണ്ണ് പറഞ്ഞ് വേർതിരിച്ച് പറയുന്നൊന്നുമല്ല, പക്ഷെ എന്നാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മെയിൽസ് മെയിൽസിൻ്റെ ഇടയിൽ എന്തേ കളിക്കാത്ത, കളിയില്ലാത്ത, എന്താ കളിയില്ലാത്ത? ആണുങ്ങളുടെ ഇടയിൽ ഒരു കളി ഉണ്ടാവില്ലല്ലോ. ആണുങ്ങളും ആണുങ്ങളും തമ്മിലുള്ള എന്താ വിഷയം ഉണ്ടാവാത്ത? പെൺപിള്ളേരുടെ അടുത്ത് മാത്രം പ്രശ്നത്തിന് പോണേ. അത് ഞാൻ പെൺപിള്ളേരെ കുറച്ച് കാണുന്നൊന്നുമല്ല, പെൺപിള്ളേരും പവർഫുൾ തന്നെയാണ്. പക്ഷെ സി ഒരുപാട് ശ്രദ്ധിക്കണ സമയത്ത് തോന്നുന്നൊരു കാര്യമാണ് മെയിൽസിൻ്റെ ഇടയിൽ മത്സരം ഇല്ല. ഋഷിയൊക്കെ എന്നോ വിട്ടതാണ് കേസ്. ഋഷിയൊക്കെ ആരുടെയെങ്കിലൊക്കെ ഒരു ഇതിൽ തൂങ്ങി ഇങ്ങനെ നിൽക്കും, ഒരു കംഫർട്ട് സോണിൽ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. എല്ലാവരും പറയണ jasmin ഗബ്രിയെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നു, ഡിപ്പെൻഡ് ചെയ്ത് നിന്നു, ഡിപ്പെൻഡ് ചെയ്ത് നിന്നു എന്നുള്ളതാണ്. ഗബ്രി പോയതിന് ശേഷം jasmin അവിടെ നിന്നു. ഏ അവിടെ ഒരുപാട് ആൾക്കാരെ ഒറ്റയ്ക്ക് നേരിട്ടിട്ടുണ്ട്. നല്ല മാനസിക സമ്മർദ്ദവും ചീത്തവിളിയും എല്ലാം jasmin കേട്ടിട്ടുണ്ട് അവിടെ കേട്ടാ. എല്ലാവരെയും നേരിട്ടിട്ടാണ് jasmin അവിടെ നിൽക്കണത്. ഏ അപ്പോൾ jasmin അങ്ങനെ നമുക്കങ്ങ് എന്താണ് ഡിപ്പെൻഡ് ചെയ്ത് നിന്നേന്നും പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റ്ലി ചവിട്ടി താഴ്ത്താനൊന്നും ആക്ച്വലി പറ്റത്തില്ല. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഋഷിയുടെ കേസൊക്കെ നിങ്ങൾ എന്താ പറയുക? ഋഷി അവിടെ ഒറ്റയ്ക്കാണോ നിന്നിട്ടുള്ളത്? ഋഷി അവിടെ ഒറ്റയ്ക്കാണോ നിന്നിട്ടുള്ളത്? അല്ലല്ലോ. എല്ലാ കാലത്തും ഓരോരുത്തരുണ്ടായിട്ടുണ്ട്. ഞാൻ ലിസ്റ്റ് പറഞ്ഞു പറഞ്ഞ് മടുത്തു, ഇനി ഞാൻ വീണ്ടും പറയുന്നില്ല. അവസാനത്തെ ലിസ്റ്റിലെ അവസാനം അൻസിബയായിരുന്നു. അപ്പോൾ മൂപ്പർ അങ്ങനെ ഒരു കംഫർട്ട് സ്പേസിൽ മാത്രം പോയി ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിന്ന ഒരാളാണ്. പിന്നെ ഋഷിയോട് ആൾക്കാർ ആൾക്കാർക്ക് ഹെയ്റ്റ് ഇല്ലാത്തത് കൊണ്ട് അധികം അങ്ങ് മിണ്ടുന്നില്ല. പക്ഷെ ഞാൻ ഹെയ്റ്റോ ലവോ നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്. ഞാൻ ജെനുവിൻലി ഇത് കണ്ടിട്ട് എല്ലാവരെയും വിലയിരുത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഋഷിയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അഭിഷേക് എന്താ, അഭിഷേക് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അഭിഷേക് നൈസായിട്ടൊരു കംഫർട്ട് സോണിൽ തന്നെ ഇരിക്കുന്ന, അല്ലെങ്കിൽ കംഫർട്ട് സ്പേസിൽ തന്നെ ഇരിക്കുന്ന, അടി ഇങ്ങോട്ട് കിട്ടാൻ സാധ്യതയില്ലാത്ത ഏരിയ നോക്കിയിട്ടാണ് അഭിഷേകൊക്കെ ആക്ച്വലി ഇരിക്കുന്നത്. അല്ലാണ്ട് അഭിഷേകിന് അവിടെ വലിയ ഗെയിമോ പരിപാടികളോ ഒന്നും ഇല്ല. അതൊരു റിയാലിറ്റിയാണ്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താലും ശരി, അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും ശരി, ഫാക്റ്റാണ് പറഞ്ഞത്. അപ്പോൾ ശരി എന്നാൽ.